ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു, കൊല്ലം അഴീക്കൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തതിൽ ഞാൻ വെച്ചത് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടണമെന്നുള്ളൊരു അപേക്ഷയായിരുന്നു. അതിൽ ഉടമ്പടി എടുത്ത് ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾക്കൊരു ഞാൻ പ്രഗ്നൻ്റ് ആവുകയും പക്ഷേ കൊറോണ സമയത്ത് ഒമ്പതാം മാസത്തിൽ ആ കുഞ്ഞ് ഒമ്പതാം മാസത്തിൽ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. അപ്പം ഹോസ്പിറ്റലിൽ പോകുമ്പം വയറ്റിൽ കുഞ്ഞ് മരിച്ചു കിടക്കുകയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഡോക്ടർ. അങ്ങനെ എനിക്ക് സീരിയസ് ആയി മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാതാവ് എൻ്റെ ജീവൻ രക്ഷിച്ചു. കുഞ്ഞിനെ അഞ്ചിൻ്റെ അന്നാണ് ഡെലിവറി ചെയ്ത് പുറത്തെടുക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഒന്നര വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ല. ആദ്യത്തെ ഡെലിവറി സമയത്താണ് ഞങ്ങൾ അറിയുന്നത് എനിക്ക് ഇരട്ട ഗർഭപാത്രമാണെന്നറിയുന്നത് ആദ്യത്തെ ഡെലിവറിയുടെ സമയത്താണ്. അതുവരെ അറിയില്ലായിരുന്നു അതുവരെ അറിയില്ലായിരുന്നു ഇരട്ട ഗർഭപാത്രമാണെന്നോ അങ്ങനൊന്നും അറിയില്ലായിരുന്നു. ഇരട്ട ഗർഭപാത്രത്തിൻ്റെ കേസിൽ കുഞ്ഞുങ്ങളുണ്ടാവാൻ പാടാണെന്നാണ് ഡോക്ടേഴ്സ് അന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ തേർട്ടി സിക്സ് വീക്സ് വരെ കുഞ്ഞിന് വളരാൻ അതിനകത്ത് സ്പേസ് ഉള്ളൂ. അതിനുശേഷം കുഞ്ഞ് അതിനകത്ത് കടന്നാൽ ശ്വാസം മുട്ടി കുഞ്ഞിന് അപകടം സംഭവിക്കും. ചിലപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ആദ്യത്തെ കുഞ്ഞിന് അങ്ങനെ സംഭവിച്ചു പോയത്. അപ്പം ദൈവം അന്ന് ഞങ്ങൾക്ക് കണ്ടെത്തി തരികയായിരുന്നു. നമ്മൾ സ്കാ സാധാരണ സ്കാനിങ്ങിലൂടെയൊന്നും ഇരട്ട ഗർഭപാത്രത്തിൻ്റെ അറിയാൻ സാധിക്കില്ല. ആ കുഞ്ഞ് മരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിലെത്തുകയും എം ആർ ഐ ചെയ്ത് ആ ഇരട്ട ഗർഭപാത്രമാണെന്ന് അറിയാൻ സാധിക്കുകയും ചെയ്തത്. അതിനുശേഷം ഞങ്ങൾക്ക് ഒന്നര വർഷമായിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോഴത്തേക്കും ഹസ്ബൻഡിന് കൗണ്ട് കുറവുണ്ടായെന്ന് പറഞ്ഞു. വളരെ കുറവായിരുന്നു. അപ്പം മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഉടമ്പടി മുടങ്ങിപ്പോയായിരുന്നു. ഉടമ്പടി എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ലായിരുന്നു. ഉടമ്പടി മുടങ്ങിപ്പോയായിരുന്നു. എങ്കിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, കുമ്പസാരിച്ച് കുർബാന എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാൻ പിന്നെയും പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായി പിന്നെയും ഒമ്പതാം ഒമ്പതാം മാസമല്ല തേർട്ടി ഫൈവ് വീക്സിൽ ഡോക്ടറിനെ കാണാൻ ചെന്നു. ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു, ഇനിയും സമയമുണ്ടല്ലോ, ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഒരാഴ്ച കഴിഞ്ഞ് അഡ്മിറ്റ് ആയാൽ മതി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആദ്യത്തെ കുഞ്ഞ് മരിച്ചത് തേർട്ടി സിക്സ് വീക്കിലാണല്ലോ. എൻ്റെ ഇപ്പം ഞാൻ ഡോക്ടറിനെ കാണാൻ വന്ന സമയത്ത് തേർട്ടി ഫോർ തേർട്ടി ഫൈവ് വീക്സും ഫോർ ഡേയ്സും ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആദ്യത്തെ കുഞ്ഞിന് അങ്ങനെ സംഭവിച്ചതുകൊണ്ടും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഈ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ ദൈവമേ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. അപ്പം ഡോക്ടർ ഇങ്ങോട്ടെടുത്ത് ചോദിച്ചു, നിങ്ങൾ ആദ്യത്തെ കുഞ്ഞ് എന്നാ മരിച്ചത്, എപ്പോഴാണ് മരിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തേർട്ടി സിക്സ് വീക്സിലാണ് സംഭവിച്ചത് ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ ശരി, ഇന്ന് നീ വീട്ടിൽ പോണ്ട, ഇവിടെ അഡ്മിറ്റ് ആയിക്കോ, ഇവിടെ അഡ്മിറ്റ് ആയിക്കോ, നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാം. ഈ ട്വൻറ്റി ഇരുപത്തിനാല് മണിക്കൂർ വെച്ച് ഇടവിട്ട് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അത് കുഞ്ഞിനെ നമ്മൾ നേരത്തെ ഡെലിവറി ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞിന് മെച്യൂരിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഇഞ്ചക്ഷൻ. അപ്പം നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കടക്കണം, കാരണം ഇത് എടുക്കുമ്പോഴത്തേക്കും ഷുഗറിൻ്റെ ലെവല് കൂടിയും കുറയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല, അതുകൊണ്ട് കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായി അന്നൊരു രണ്ട് മണി സമയമായപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് അനക്കമൊക്കെ ഉണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇതണക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു അനക്കം നോക്കാൻ കൊണ്ട് ചെല്ലണം. അപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്, സന്തോഷത്തോടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അനക്കം നോക്കാനായിട്ട് കൊണ്ടു ചെന്നു. എന്നെ അവിടെ കടത്തി. ഇപ്പം ഞാൻ നേഴ്സുമാരായിട്ടൊക്കെ ഭയങ്കര സന്തോഷത്തോടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ അനക്കം നോക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അറുപത് വരെയാണ് കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് വരേണ്ടത് മാക്സിമം. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് പെട്ടെന്ന് എൺപതിൽ താഴെ, നൂറിൽ താഴെ, എൺപതിൽ താഴെ പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ പെട്ടെന്ന് ഓക്സിജനൊക്കെ വെക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, അയ്യോ എന്താ സംഭവം എന്നറിയില്ല. ഞാൻ നല്ല ഹാപ്പിയായിട്ട്, കുഞ്ഞിന് അനക്കമൊക്കെ ഉണ്ട്, അപ്പം നല്ല ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് അവരെന്നെ കമ്മലും മാലയെല്ലാം ഊരി ഓപ്പറേഷൻ. അവരെനിക്ക് പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് കുഞ്ഞിൻ്റെ ജീവനല്ലേ വലുത്, കുഞ്ഞിന് ഹാർട്ട് റേറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് സിസേറിയൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സിസേറിയൻ എന്ന് കേട്ടപ്പോൾ പേടിയായിരുന്നു. എങ്കിലും എൻ്റെ ഒരു ആ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റുമല്ലോ ആ ഒരു ഇതിൽ സമ്മതിച്ചു. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. സിസേറിയൻ ചെയ്യുമ്പോൾ ഡോക്ടർമാർ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൂടെ ഇരിക്കുന്ന ഡോക്ടറിന്, ഇത് രണ്ടുറയാണ്, എൻ്റെ ഗർഭപാത്രത്തെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് കേൾക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ എടുത്തിട്ട് നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഇത് ചുറ്റിക്കിടക്കുമായിരുന്നു. വള്ളി ചുറ്റിക്കിടന്നിട്ടാണ് കുഞ്ഞിന് ഈ ഹാർട്ട് റേറ്റ് കുറഞ്ഞു വന്നത്. അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡോക്ടർ ചോദിക്കുന്നു, കുഞ്ഞിന് ജീവനുണ്ടോ, കുഞ്ഞിന് കരയുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ കേൾക്കുന്ന എൻ്റെ അവസ്ഥ, ദൈവമേ ഈ കുഞ്ഞിനും ജീവനില്ലാത്ത രീതിയിലാണോ. പെട്ടെന്ന് കുഞ്ഞിനെ ഡോക്ടർ രണ്ട് അടി അടിച്ചു. അടി അടിച്ച ഉടനെ കുഞ്ഞ് കരഞ്ഞു. കരഞ്ഞപ്പോൾ എന്നിട്ട് ഇവള് ശ്വാസം ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്രീത്ത് ഇങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ എന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഞാൻ നല്ല വ്യക്തമായിട്ട് കുഞ്ഞാണാണോ പെണ്ണാണോ ഒന്നും അറിഞ്ഞില്ല. കാണിച്ചു കുഞ്ഞിനെ അവരങ്ങ് കൊണ്ടുപോയി. അപ്പം എനിക്കങ്ങ് ടെൻഷനായി. പിന്നെ ഇവരൊന്നും പറയുന്നില്ല, കുഞ്ഞിനെക്കുറിച്ച് ഞാൻ അറിയുന്നില്ല. കുഞ്ഞിനെ ഞാൻ കൊല്ലത്ത് ഓച്ചിറ ആശുപത്രിയിലും കുഞ്ഞിനെ വേറെ എസ് ബി എം എന്ന് പറഞ്ഞ തിരുവനന്തപുരം കരുനാഗപ്പള്ളി ആശുപത്രിയിലോ കൊണ്ടുപോയത്. അവിടെ കുഞ്ഞിനെ നാല് ദിവസം I C യുവിൽ വെച്ചിരുന്നു. അപ്പോഴും എനിക്ക് അറിയത്തില്ല കുഞ്ഞിന് ജീവനുണ്ടോ എന്നൊന്നും അറിയില്ല. എല്ലാവരും പറയുന്നുണ്ട് കുഞ്ഞിന് ജീവനുണ്ട്, പക്ഷെ ഞാൻ കണ്ടില്ല. അതിനെ കാണുന്നവരെ എനിക്ക് സമാധാനമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ കിടക്കുമായിരുന്നു. നാലിൻ്റെ അന്ന് പിന്നെ കുഞ്ഞിനെ കാണാൻ പറ്റി. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അന്ന് അവിടെ അഡ്മിറ്റ് ആകാൻ അത് കാരണക്കാരി മാതാവ് തന്നെ. കാരണം ഒരിക്കലും അഡ്മിറ്റ് ആവാൻ പോയതല്ല ഞങ്ങൾ. അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ മാതാവ് നേരത്തെ കൂട്ടി എന്നെ അഡ്മിറ്റ് ആക്കുകയും അവിടെ ചെന്ന് മാതാവ് തന്നെ പെട്ടെന്ന് കുഞ്ഞ് ഒരു മാസം ഡിഫറൻസ്. ഒക്ടോബർ പതിനേഴ് ഡേറ്റ് പറഞ്ഞു, സെപ്റ്റംബർ പതിനേഴാം തീയതി അവൾ പുറത്തു വന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്കൊരു മോളെ തന്ന് അനുഗ്രഹിച്ചു. എനിക്ക് ആദ്യത്തത് മോളായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സങ്കടമായിരുന്നു, ഞാൻ കണ്ടു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു മോളെ തന്ന അതേ കണക്കൊരു മോളെ തരണേന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അതേ കണക്ക് മാതാവ് ഞങ്ങൾക്കൊരു മോളെ തന്ന് അനുഗ്രഹിച്ചു. അതിന് മാതാവിന് ഒരുപാട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതിനുശേഷം ഞാൻ മറന്നുപോയി ഇതിനകത്ത് എഴുതാൻ. അതിനുശേഷം ഞാൻ ഒരു മാസം ഡ്രസ്സിലാണല്ലോ നമുക്ക്, ഒരു മാസത്തിന് ശേഷം എനിക്ക് നന്നായി കഠിനമായിട്ടൊരു വയറ്റുവേദന വന്നായിരുന്നു. ആ വയറ്റുവേദന വന്ന സമയത്ത് എന്നെ കൊണ്ട് ആശുപത്രി പോകുമ്പോൾ എല്ലാം പറയുന്നത് എനിക്ക് മൂത്രത്തിൽ പഴുപ്പാണ്, ഇൻഫെക്ഷനാണ് എന്നൊക്കെ പറഞ്ഞത്. എപ്പോഴും പോവും, തിരിച്ച് പറഞ്ഞിടും, മരുന്ന് കഴിക്കും, പിന്നെ കുറയും, പിന്നെയും പോവും. അങ്ങനെ സഹിക്കാൻ പറ്റാ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൊണ്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന തോന്നി. എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി പിന്നെ ഞാൻ ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് സ്കാൻ ചെയ്ത് നോക്കുമോ ഡോക്ടറെ, എനിക്ക് അത്രയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് കുറേ അസുഖങ്ങളുടെ പേരൊക്കെ പറഞ്ഞു ആദ്യം. അപ്പോൾ ഗാൽബാൾഡ സ്റ്റോറോ സ്റ്റോണോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ അപ്പൻഡീസിൻ്റെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അപ്പൻഡീസ് ഇതെടുത്തു, എം ആർ എം ആർ I അല്ല, സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്തപ്പോൾ പറഞ്ഞു അപ്പൻഡീസ് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ ദിവസം അഡ്മിറ്റാക്കി എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അവിടെ കടത്തിയേക്കുവാ. അപ്പോൾ എനിക്ക് തലേന്ന് തൊട്ട് വെള്ളം തരുന്നില്ല, ആഹാരം തരുന്നില്ല, ഒന്നും തരുന്നില്ല. മൂന്ന് ദിവസം എനിക്ക് ആഹാരമോ വെള്ളവും തന്നില്ല. ആ ഓൺലി ട്രിപ്പ് മാത്രമായിരുന്നു അവർ തന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് ഡോക്ടർ സിസ്റ്റർ എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഡോക്ടറിൻ്റെ അനുവാദം ഇല്ലാതെ വെള്ളം തരാൻ പറ്റത്തില്ല. എന്നിട്ട് എൻ്റെ വിഷമം കണ്ടിട്ട് ആരും കാണാതെ ഒരു സിസ്റ്റർ എനിക്ക് കൊണ്ടുവന്ന ഒരു തുള്ളി വെള്ളം, ഒരു ഗ്ലാസ്സിൽ അര അര ഗ്ലാസ് പോലും ഇല്ല, അങ്ങനെ തന്നു. പക്ഷേ ആ ഒരു തുള്ളി വെള്ളം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, സമാധാനമായി. എന്നിട്ട് ഞങ്ങൾ കാത്തിരിക്കുക മെയിൻ സർജൻ വന്ന് ഓപ്പറേഷന് വേണ്ടിയിട്ട്. അങ്ങനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കയറ്റുന്നതിന് മുമ്പ് എല്ലാം ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കമ്മലും മാലയും എല്ലാം ഊരി. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കും, ദൈവമേ ഓരോ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, അതിനിടയ്ക്ക് അടുത്തൊരു ഓപ്പറേഷനും കൂടി എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല മാതാവേ, എന്തെങ്കിലും ഇനി ഓപ്പറേഷനാണ് നിനക്ക് ഇതെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മാറ്റാൻ പറ്റുമെങ്കിൽ ഇതൊന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചു. എന്നെ ഒരു ഞാൻ രാത്രി പത്ത് മണി വരെ ഡോക്ടറിനെ കാത്തിരുന്നു, പത്ത് മണി പതിനൊന്ന് മണി വരെ കാത്തിരുന്നു. മെയിൻ അല്ലാത്ത സർജൻ സർജൻ വന്നിട്ട്, ജൂനിയർ സർജൻ വന്നിട്ട് വേണമെന്ന് പറഞ്ഞ ഓപ്പറേഷൻ മെയിൻ സർജൻ വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, എന്നെ ഒരുക്കി കടത്തിയ ഒരുക്കി കടത്തിയിട്ട് പോലെ അവർ അദ്ദേഹം വന്ന് പറഞ്ഞു, ഈ കൊച്ചിന് നമുക്ക് ആദ്യം മരുന്ന് കൊടുത്ത് നോക്കാം, ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോൾ അടുത്ത സർജറി പെട്ടെന്ന് ചെയ്ത ഈ കൊച്ചിന് ചിലപ്പോൾ എന്തെങ്കിലും വയ്യായിക കൂടിയാലോ, അതുകൊണ്ട് കൊച്ചിന് മരുന്ന് കൊടുത്ത് കുറയുവാണെങ്കിൽ പിന്നീട് വന്ന് സർജറി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞ മാതാവ് അവിടെ ഇടപെട്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഡോക്ടർ എന്നെ ഒരുക്കി കടത്തിയ ഡ്രസ്സെല്ലാം മാറാൻ പറഞ്ഞു, സർജറി മാറ്റി വെച്ച് എനിക്ക് മരുന്ന് തന്നു. ഒരു ഏഴ് ദിവസം കിടക്കേണ്ടി വന്ന കാണും. മരുന്ന് കഴിച്ചു, സൗഖ്യമായി, വീട്ടിൽ വന്നു. അതിനുശേഷം ഇതുവരെ വലിയ വേദനയൊന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ ആശുപത്രി പോകേണ്ട ഒരവസരം ഉണ്ടായിട്ടില്ല അതിൻ്റെ പേരിൽ. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതിനുശേഷം എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് കാലിൽ ഒരു ചൊറിഞ്ഞ് പൊട്ടുന്ന രോഗം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കാര്യമായിട്ടൊന്നും എടുക്കുന്നത്, പക്ഷേ എത്ര മരുന്നും ചെറിയതായിട്ട് വരുവാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷേ അദ്ദേഹത്തിനത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആരും അത് കാര്യമായിട്ടിട്ടില്ല. അപ്പോൾ ചെറിയ ഓയിൽമെൻറ്റൊക്കെ തേച്ച് തേച്ച് ഇടുന്നാലും അത് കുറേ വർഷം, മൂന്ന് വർഷത്തോളം ഗൾഫിലായിരുന്ന സമയത്തുണ്ടായിരുന്നൊരു രോഗമായിരുന്നു അത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഈ ഉടമ്പടി തൈലം പൂശി നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രി കിടക്കുമ്പോഴത്തേക്കും ഞാൻ പുള്ളിക്കാരനെ പ്രാ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. ഒരു നാല് മൂന്നാല് ദിവസമേ ഞാനത് തേച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ ആ എനിക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, ആ കാലിൽ ചൊറിഞ്ഞ് തടിക്കുന്ന ആ ചൊറിഞ്ഞ് ആ അസുഖം പിന്നെ വന്നിട്ടില്ല. ഇതുവരെ ആ അസുഖം ഇല്ല. ആ കാലിലെ പാട് പോലും മാറി. പിന്നെ അദ്ദേഹത്തിനൊരു ഗൾഫിന് ഗൾഫിലായിരുന്ന സമയത്ത് മൂന്ന് വർഷമായിട്ടൊരു വയറ്റ് വേദന ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്ത് കഴിച്ചാലും ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോഴോ എന്തുകൊണ്ടാണ് വയറ്റ് വേദന വരുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ആദ്യം വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ആ വയറ്റ് വേദനയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, മാതാവേ വയറ്റ് വേദന മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി ഒന്ന് രണ്ട് വട്ടമേ പിന്നെ വന്നിട്ടുള്ളൂ തോന്നുന്നു ആ വേദന. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇന്നലെയും വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അച്ഛാ വയറ്റ് വേദന ഇപ്പോൾ വരാറുണ്ടോ? ഞാൻ ഇപ്പോൾ ഗൾഫിൽ പോയി പുള്ളി അദ്ദേഹം. അപ്പം ഇല്ല, എനിക്കിതുവരെ പിന്നെ വന്നിട്ടില്ല വയറ്റ് വേദന. ഇതുവരെ ദൈവം സഹായിച്ച വയറ്റ് വേദന പിന്നെ വന്നിട്ടില്ല. അതും മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ടും ഞാൻ കരുതുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ആദ്യം ഉടമ്പടി എടുത്ത് കൊടുത്ത് വെച്ചൊരു മെയിൻ കാര്യം കടബാധ്യത മാറാൻ. കുറച്ചല്ല, കുറേ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ ദൈവം സഹായിച്ച് മാറി. പക്ഷേ തീരാത്ത ഒരു പലിശക്കടം മൂന്ന് മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു പലിശക്കടം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വീട്ടിൽ വന്ന ഒരുപാട് പേര്, ഞാൻ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നെങ്കിലും നമ്മൾക്ക് അവിടുത്തെ അവസ്ഥ അവസ്ഥ കാണുമ്പോൾ സങ്കടം വരുമല്ലോ. അപ്പോൾ ഒരുപാട് പേര് പപ്പായ അമ്മേനെ ഒരുപാട് വിഷമിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾ വന്ന് എടുത്തതാണ് കടബാധ്യതയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം എൻ്റെ പപ്പ വേറൊരാൾ വഴിയായിട്ട് ഞങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപ സംഘടിപ്പിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ലക്ഷം കൊണ്ട് ഈ പലിശക്കാർക്കൊക്കെ കൊടുത്തു. പക്ഷേ ഇത് അല്ലാതെ തന്നെയല്ല, അവർ മൂന്നര ലക്ഷം മൂന്നര രണ്ടര പലിശ പലിശ അങ്ങനെ രണ്ടര എന്തോ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ അത് കുറഞ്ഞ പലിശയ്ക്ക് ഞങ്ങൾക്ക് തന്നു. അതിൽ ഒരു ലക്ഷം രൂപ ഞങ്ങൾ ചിട്ടി അടച്ച് അങ്ങനെ ഒരു ലക്ഷം രൂപയോളം തീരാറായി. ബാക്കി രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. അതിന് ഇപ്പം ദൈവം സഹായിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ഗൾഫിൽ ശരിയായി, അദ്ദേഹം പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ജോലിയിലൂടെ ആ കടം തീരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ മത്സ്യ ഫെഡിൽ നിന്ന് ഞങ്ങളൊരു കടം മേടിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ആധാരമൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൽ നാല് ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്. പക്ഷേ അത് അദാലത്തിൽ വെച്ചപ്പോഴത്തേക്കും അത് മൂന്ന് ലക്ഷം ഉള്ളെന്ന് അവർ പറയുന്നത്. ഞങ്ങൾ നാല് ലക്ഷം രൂപ എടുത്തെങ്കിലും അവർ പറയുന്നത് മൂന്ന് ലക്ഷം രൂപയേ നിങ്ങൾ എടുത്തിട്ടുള്ളൂ. അത് ഉൾപ്പെടെ ഇപ്പം അടയ്ക്കാനായിട്ട് അവർ പറഞ്ഞേക്കുന്നത് രണ്ട് ലക്ഷത്തി പലിശയും കൂട്ടുപലിശയും എല്ലാം ഒഴിവാക്കി രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ അടച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞേക്കുന്നത് ഞങ്ങളടുത്ത്. പക്ഷേ അത് ഞങ്ങൾക്കിപ്പോൾ ഒറ്റയടിക്ക് അടയ്ക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് അടയ്ക്കാൻ വഴിയൊന്നുമില്ല. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട് മാതാവ് അതെങ്ങനെയെങ്കിലും അത് പിന്നെയും ആ ഇടയ്ക്കാണ് മത്സ്യ മത്സ്യബന്ധനത്തിലെ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കത്തെഴുതി കൊടുക്കുക എന്നും പറഞ്ഞിട്ടൊരു ടി വിയിലൊരു ന്യൂസൊക്കെ വന്നത്. അങ്ങനെ അതിൻ്റെ കത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. മാതാവ് സഹായിച്ച് അത് മാറിക്കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാവ് തന്ന ഏ മാതാവ് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇപ്പം കുറച്ച് മുമ്പ് ഒരു ചേച്ചി വന്ന് കുഞ്ഞിന് ഫിക്സ് വന്ന കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ മോള് അഞ്ച് മാർച്ച് മാസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞു. അപ്പം ഇയാൾക്ക് ഉറങ്ങിക്കിടന്ന സമയത്ത് ഇങ്ങനെ വിറയൽ വന്നു, ഭയങ്കരമായിട്ടും കൊണ്ടുവന്ന് കുഞ്ഞ് ഷവർ ചെയ്തു. അപ്പം ഞാനിങ്ങനെ എടുത്ത് എടുത്തിങ്ങനെ കൈ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. അപ്പം ഞാൻ വെച്ച് കുഞ്ഞ് ഉറക്കത്തിൽ സ്വപ്നം കണ്ടയായിരിക്കും, കുഴപ്പമൊന്നും കാണില്ല എന്ന് പറഞ്ഞു. പള്ളിയിൽ വെച്ചായിരുന്നു സംഭവം. അപ്പം ഞാൻ പിന്നെയും വീട്ടിൽ വന്ന് കൊണ്ട് ഒന്ന് കടത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും കുഞ്ഞ് കണക്ക് വിറച്ചു വിറച്ച് ഭയങ്കരമായിട്ട്. അപ്പം ഞങ്ങൾ പേടിയായി, ഓ ഇതെന്താണ്. അപ്പം ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ചിലപ്പം ജന്നിയുടെ തുടക്കം വല്ലതുമായിരിക്കും, നിങ്ങൾ കൊണ്ടുപോയി ഒരു scan E E G test എന്ന് പറയും, നമ്മളെ ഒരു തലയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ്. അപ്പോൾ അത് ഭയങ്കര പാടാണ്, കുഞ്ഞ് ഉറങ്ങുമ്പോഴേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആശുപത്രി പോയി. രാവിലെ പോയ ഞങ്ങൾ പത്ത് മണി ഏഴ് മണി എട്ട് മണി സമയത്ത് പോയതാണ് ഞങ്ങൾ. അവിടെ ചെന്ന് കുഞ്ഞൊരു കാരണം വെച്ചാൽ ഉറങ്ങുന്നില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് ഈ രൂപമൊക്കെ വെച്ചിട്ട് കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് അവിടെ വെച്ച് കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ കുഞ്ഞിന് വേറൊരു അസുഖമൊന്നും ഉണ്ടാവല്ലേ, ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ നോർമൽ ആവണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് ഞങ്ങൾ കൊണ്ട് കാണിച്ചു, ടെസ്റ്റ് ചെയ്തു. അപ്പോൾ റിസൾട്ടിന് ഒരു ദിവസം വഴു വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ടിനകത്തൊരു കുഴപ്പമില്ലെന്ന് മാതാവ് കാണിച്ചു തന്നു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. ഇത്രത്തോളം നന്മകൾ തന്ന ദൈവത്തിന് മാതാവിനും ഒരുപാട് നന്ദി.
ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ശീതള ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഗർഭം ധരിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. എന്നാൽ ഉടമ്പടിയിൽ നിന്ന ഈ കുടുംബത്തിന് ദൈവം കുഞ്ഞിനെ നൽകുകയും അതോടൊപ്പം തന്നെ തക്ക സമയത്ത് സംരക്ഷണം നൽകുകയും ചെയ്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ പെട്ടെന്ന് ലഭിച്ച രോഗസൗഖ്യം, ഇതെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് പ്രകടമാക്കുന്നത്. ഉടമ്പടിയിൽ നിൽക്കുന്ന മക്കൾക്ക് ഓരോ വിഷയങ്ങളിലും അപകടങ്ങളിലുമെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കും. ദൈവഭക്തന് ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.